നമസ്കാരം, ഞാൻ Manoj Nediyackal. നമ്മളെല്ലാവരും തേ വീട്ടിൽ തേങ്ങ വാങ്ങാറുണ്ട്, തേങ്ങ ചിരകാറുമുണ്ട്. പക്ഷേ ഈ തേങ്ങ ചിരകുക എന്നുള്ളത് വളരെയേറെ പാടാണെന്നാണ് ചിരകുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ ഇനി ചിരവയുടെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി തേങ്ങ ചിരകാൻ പുതിയ ട്രിക്കാണ്. ഇനി നിങ്ങൾ വിഷമിക്കേണ്ട, ഇനി നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. മിക്ക വിഭവങ്ങളിലും തേങ്ങ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. തോരൻ, അവിയൽ, പുട്ട്, പായസം തുടങ്ങിയ വിഭവങ്ങളിലൊന്നും തേങ്ങയില്ലാതെ ഉണ്ടാകാൻ ഇടയില്ല. എല്ലാത്തിനും തേങ്ങ തന്നെ വേണം. എന്നാൽ തേങ്ങ പൊതിച്ച് രണ്ട് കഷണമാക്കി ചിരകിയെടുക്കുന്നത് ആർക്കും അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല. പാചകം ചെയ്യുന്നതിനേക്കാൾ പലർക്കും മടിയുള്ള ഒരു കാര്യമാണ് ഈ തേങ്ങ ചിരകുക എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ മുറിവുകൾ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. ഇന്നത്തെ തിരക്കേറിയ കാലത്ത് ചിരവയില്ലാതെ തന്നെ തേങ്ങ ചിരകിയെടുക്കാൻ ചില വഴികളുണ്ട്. അത് പലർക്കും അറിയില്ല. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുറി തേങ്ങ എടുക്കുക. ശേഷം ഗ്യാസ് കത്തിച്ച് അതിന് മുകളിൽ കുറച്ച് സമയം വെച്ച് കൊടുക്കണം. അപ്പോൾ ചിരട്ടയിൽ നിന്ന് തേങ്ങ അടർന്ന് വീ വരുന്നത് കാണാം. ഇത് കഷണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കാനാവും. നിമിഷ നേരം കൊണ്ട് തന്നെ ഒരു പ്ലേറ്റ് നിറയെ തേങ്ങ ചിരകിയത് റെഡി. ഇത് പാചകത്തിന് നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങ ചിരട്ടയിൽ നിന്ന് വേർപെട്ട് വരാൻ നേരിട്ട് സ്റ്റവിൽ വയ്ക്കുന്നതിന് പകരം ആവിയിൽ വെച്ചാലും മതി. ആദ്യം തേങ്ങാമുറി ഇഡ്ഡലി പാത്രത്തിലോ മറ്റു വെച്ച് പത്ത് മിനിറ്റ് ചൂടാക്കുക. പിന്നെ മിക്സിയിലിട്ട് കറക്കിയാൽ മാത്രം മതി. ഇത് നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് എത്ര തേങ്ങയുണ്ടെങ്കിലും നിമിഷ നേരം കൊണ്ട് തന്നെ ചിരകിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിനി വിഷമിക്കേണ്ട, ഇങ്ങനെ ഈ ഐഡിയ ചെയ്ത് നോക്കൂ, വളരെയേറെ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്നതായിരിക്കും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.